കുമളിയിൽ വിദ്യാർത്ഥികൾക്കായി വുഷു കുംഫു ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Kabir A ഉദ്ഘാടനം ചെയ്തു.
One, two, three, shout! One, power, two, three, four, one double punch.
Kumily ഒന്നാം മൈൽ വുഷു ഷാവോലി കുംഫു സ്കൂൾ നേതൃത്വത്തിലാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മണിപ്പൂരിൽ നിന്നുള്ള സിംബു ജസവന്ത ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കുമളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കബീർ യോഗം ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിനും ഡ്രഗ്സിനൊക്കെ അടിമയായിരിക്കുന്ന കാലഘട്ടമാണ്. അല്ല എങ്കിൽ മൊബൈലിന് അടിമപ്പെടുന്ന കാലഘട്ടമാണ്. മൊബൈലിന്റെ കൊണ്ട് മൊബൈലിന്റെ അസുഖങ്ങളൊക്കെ ഉണ്ടായി അവരുടെ സമനില വരെ തെറ്റുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഇപ്പം ഈ വർത്തമാനകാലം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ യശ്വന്ത മാസ്റ്ററിനെ പോലുള്ള ആൾക്കാർ നമ്മുടെ മാർഷൽ ആർട്സ് ഇന്ത്യ, കേരളത്തിലെ മാർഷൽ ആർട്സിനോടൊപ്പം തന്നെ അവരുടെ കലയായ കുംഫു നമ്മളിലേക്ക് വൺ ഡേ പ്രോഗ്രാംസ് ഇവിടെ നടത്താൻ വേണ്ടി അദ്ദേഹം എത്തിയിരിക്കുകയാണ്.
ഇതിൽ നമുക്കിന്ന് പരിശീലകനായി എത്തിയിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ വുഷു ഇന്ത്യയിൽ സ്ഥാപിച്ചയാളും ആയ ജസവന്ത് മാഷാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ക്ലാസ്സുകൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിരിക്കുക. വളരെ നല്ല ഒരു മാസ്റ്ററാണ് അദ്ദേഹം. നമ്മുടെ മലപ്പുറം ആയിട്ടുള്ള ബന്ധമുണ്ട്. അദ്ദേഹം MSV ക്യാമ്പിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്. അതുപോലെ തന്നെ എന്നെ വർഷങ്ങളായിട്ട് അദ്ദേഹം ട്രെയിനിങ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇന്ന്
My suggestion and advice to you all is to practice more, to know how to practice, what to practice. Practice makes perfect.
Master Subhash S നേതൃത്വത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും ഒന്നാം മൈലിൽ കുംഫു ക്ലാസുകൾ നടത്തുന്നു. ഇതോടൊപ്പം മറ്റ് സ്ഥലങ്ങളിലും സ്കൂളുകളിലും ക്ലാസുകൾ നടത്തി വരുന്നു. Idukki vision, Kumily.